നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ സേഫ്റ്റി ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? മ്യൂച്വൽ ഫണ്ടുകളെന്ന് പറയുന്നത് വെറുമൊരു investment മാത്രമല്ല, അത് ശരിക്കും നമ്മുടെ പണത്തിന് ചുറ്റും പണിയുന്നൊരു കോട്ട പോലെയാണ്. അപ്പോൾ ഈയൊരു വിശകലനത്തിൽ നമുക്ക് ആ കോട്ടയുടെ ഓരോ മതിലുകളും ഒന്നെടുത്തു പരിശോധിച്ചു നോക്കിയാലോ? നമ്മുടെയൊക്കെ മനസ്സിൽ എപ്പോഴുമുള്ളൊരു ചോദ്യമാണല്ലേ, എന്റെ പൈസ സേഫാണോ? മാർക്കറ്റ് മുകളിലോട്ടും താഴോട്ടും പോകുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു പേടി, അത് സ്വാഭാവികമാണ്. പക്ഷേ ഈ റിസ്കിനെ ഒരു പരിധിവരെ മാനേജ് ചെയ്യാനൊരു വഴിയുണ്ടെങ്കിലോ? എന്നാൽ ശരി, നമുക്ക് ഈ കോട്ടയുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഇതിന്റെ ഓരോ ലെയറും ഓരോ സംരക്ഷണ വലയവും എത്രത്തോളം സ്ട്രോങ് ആണെന്ന് കണ്ടുപിടിക്കാം. ഈ മാർക്കറ്റിലെ വലിയ കാറ്റും കോളുമൊക്കെ വരുമ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിനെ ഇത് എങ്ങനെയാണ് ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ കോട്ടയ്ക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും അഞ്ച് ഡിഫൻസ് ലെയറുകളുണ്ട്. ഒന്നാമത്തേത് ഡൈവേഴ്സിഫിക്കേഷന്റെ ശക്തി, പിന്നെ സേഫ്റ്റിയും ലിക്വിഡിറ്റിയും, അതായത് പണം ആവശ്യമുള്ളപ്പോൾ കിട്ടുമെന്ന് ഉറപ്പാക്കുന്നത്. പിന്നെ വരുന്നത് കുറേ നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ്. അത് കഴിഞ്ഞാൽ സ്പെഷ്യൽ ടാക്സ് ബെനിഫിറ്റ്സ്, പിന്നെ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഒരു എക്സ്പെർട്ട് ടീമും. നമുക്കിവ ഓരോന്നും എന്താണെന്ന് വിശദമായിട്ട് നോക്കാം. അപ്പോ ഈ കോട്ടയുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ മതിലാണ് ഡൈവേഴ്സിഫിക്കേഷൻ. ഇതാണ് നമ്മുടെ ബേസിക് ഡിഫൻസ് എന്ന് പറയാം. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് എല്ലാ മുട്ടകളും ഒരു കുട്ടയിൽ വെക്കരുത് എന്ന്, അല്ലേ? അതുതന്നെയാണ് ഈ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ പണം ഒരൊറ്റ കമ്പനിയിലോ ഒരു സെക്ടറിലോ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ പലതായിട്ട് തിരിക്കുന്നു. അപ്പോൾ അതിലൊന്ന് മോശമായാലും ബാക്കിയുള്ളവ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിനെ താങ്ങി നിർത്തും. പക്ഷേ ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്നറിയാമോ? ഇതൊരു നല്ല ശീലം മാത്രമല്ല, ഇതൊരു നിയമം കൂടിയാണ്. സെബിയുടെ, അതായത് എസ് ഇ ബിയുടെ കർശനമായ നിയമങ്ങളുണ്ട്. അതനുസരിച്ച് ഒരു ഫണ്ടിനും അതിന്റെ മൊത്തം ആസ്തിയുടെ ഒരു നിശ്ചിത ശതമാനത്തിൽ കൂടുതൽ ഒരൊറ്റ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളെപ്പോലെയുള്ള ഇൻവെസ്റ്റേഴ്സിനെ നിയമം തരുന്ന ഒരു ഉറപ്പാണ്. ഇപ്പോ ഉദാഹരണത്തിന് H D F C flexi cap ഫണ്ടൊന്ന് നോക്കിയേ. അവരുടെ investment banking, technology, consumer goods അങ്ങനെ പല പല സെക്ടറുകളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഒരുപക്ഷേ I T sector ഒന്ന് മോശമായാലും ബാങ്കിംഗ് സെക്ടറിലെ ലാഭം അതിനെ ബാലൻസ് ചെയ്യാൻ സഹായിച്ചേക്കാം. ഇത് സ്റ്റോക്കുകളിലെ മാത്രമല്ലാട്ടോ, കടപ്പത്രങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന debt ഫണ്ടുകളുടെ കാര്യത്തിലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കോട്ടക് കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ട് പല കമ്പനികളുടെ ബോണ്ടുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അഥവാ ഒരു കമ്പനി പലിശ തരുന്നതിൽ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തിയാലും നിങ്ങളുടെ മൊത്തം ഇൻവെസ്റ്റ്മെന്റിനെ അത് അത്ര കാര്യമായിട്ട് ബാധിക്കില്ല. അതായത് ഒരു പ്രത്യേക മേഖലയിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഫണ്ടുകൾ പോലും ഈയൊരു തത്വം പാലിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് D S P natural resources fund നോക്കൂ. അത് പ്രകൃതി വിഭവങ്ങളുമായി ബന്ധപ്പെട്ട ഖനനം, ഊർജം, കൃഷി എന്നിങ്ങനെ പല പല ഉപമേഖലകളിലായിട്ട് നിക്ഷേപം വ്യാപിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കോട്ടയുടെ അടുത്ത ഡിഫൻസ് ലെയറാണ് സേഫ്റ്റിയും ലിക്വിഡിറ്റിയും. സിമ്പിളായിട്ട് പറഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ പണം സേഫായിട്ടുള്ള ഇടങ്ങളിലാണോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്? രണ്ട്, നിങ്ങൾക്കാവശ്യമുള്ളപ്പോൾ അത് എളുപ്പത്തിൽ പിൻവലിക്കാൻ പറ്റുമോ?
ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ലിക്വിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ബാങ്കിലെ എ ടി എം പോലെയാണ്. എപ്പോ വേണമെങ്കിലും പണം കയ്യിൽ കിട്ടണം. പക്ഷേ സേഫ്റ്റി എന്ന് പറയുന്നത് ആ ബാങ്ക് എത്രത്തോളം വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണ് എന്നതാണ്. പ്രത്യേകിച്ച് debt ഫണ്ടുകളുടെ കാര്യത്തിൽ കടം കൊടുത്ത കമ്പനികൾക്കത് തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനെയാണ് നമ്മൾ സേഫ്റ്റി എന്ന് പറയുന്നത്. ഇത് ഉറപ്പാക്കാൻ വേണ്ടി ഫണ്ടുകൾ പല വഴികളും ഉപയോഗിക്കുന്നുണ്ട്. കുറച്ചു പണം എപ്പോഴും ക്യാഷായിട്ട് കയ്യിൽ വയ്ക്കും, നല്ല ക്വാളിറ്റിയുള്ള ബോണ്ടുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യും. ഇനി വലിയൊരാവശ്യം വന്നാൽ സെബിയുടെ അനുമതിയോടെ ചെറിയ തുകയൊക്കെ കടമെടുക്കാനും അവർക്ക് സാധിക്കും. ഇതെല്ലാം ഉറപ്പാക്കുന്നത് ഒന്നേയുള്ളൂ, നിങ്ങൾക്ക് പണം ആവശ്യമുള്ളപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അടുത്തത് നമ്മുടെ കോട്ടയുടെ നിയമപുസ്തകമാണ്. ഒരു ഫണ്ട് മാനേജർക്ക് വെറുതെ തോന്നിയ പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവരെ കൺട്രോൾ ചെയ്യാൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങളും പരിധികളുമൊക്കെയുണ്ട്. ഈ നിയമങ്ങളൊക്കെ ഒരു ചെക്ക് ലിസ്റ്റ് പോലെയാണ്. ഒരു കമ്പനിയിൽ എത്ര വരെ ഇൻവെസ്റ്റ് ചെയ്യാം, debt ഫണ്ടുകളിലെ പലിശ നിരക്കിലെ മാറ്റങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യണം, ഇതിനെല്ലാത്തിനും കൃത്യമായ ലിമിറ്റ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ഫണ്ടിന്റെ പേരെന്താണോ ആ ലക്ഷ്യം അത് കർശനമായിട്ട് പാലിച്ചിരിക്കണം. ഉദാഹരണത്തിന് ഒരു ടെക്നോളജി ഫണ്ടാണെങ്കിൽ അത് ടെക്നോളജി കമ്പനികളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. ഇതിനെയാണ് ട്രൂ ടു ലേബിൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ കോട്ടയുടെ ഒരു സീക്രട്ട് വെപ്പണിനെക്കുറിച്ചാണ്, നികുതി ആനുകൂല്യങ്ങൾ. ഇത് നിങ്ങളുടെ റിട്ടേൺസ് കൂട്ടാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിലേറ്റവും നിർണായകമായ പോയിന്റ് ഇതാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ നേരിട്ട് സ്റ്റോക്സ് വാങ്ങി വിൽക്കുമ്പോൾ കിട്ടുന്ന ഓരോ ലാഭത്തിനും നിങ്ങൾ ടാക്സ് കൊടുക്കണം. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെയല്ല. ഫണ്ട് മാനേജർ വർഷത്തിൽ നൂറ് തവണ സ്റ്റോക്സ് വാങ്ങി വിറ്റാലും നിങ്ങൾ ടാക്സ് കൊടുക്കണ്ട. എപ്പോഴാണോ നിങ്ങൾ പണം പിൻവലിക്കുന്നത്, അപ്പോൾ കിട്ടുന്ന ലാഭത്തിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. ഇത് നിങ്ങളുടെ പണത്തിന് ടാക്സിന്റെ ഭാരമില്ലാതെ കൂടുതൽ വേഗത്തിൽ വളരാനൊരു അവസരം തരുന്നു. ഈ ടേബിളൊന്ന് നോക്കൂ. ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ എല്ലാ വർഷവും, സ്റ്റോക്സ് ആണെങ്കിൽ വിൽക്കുമ്പോൾ ഓരോ തവണയും നിങ്ങൾ ടാക്സ് കൊടുക്കണം. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ എപ്പോഴാണോ നിങ്ങൾ പണം പിൻവലിക്കുന്നത് അപ്പോൾ മാത്രം ടാക്സ് കൊടുത്താൽ മതി. അതുമാത്രമല്ല, debt ഫണ്ടുകളിൽ മൂന്ന് വർഷത്തിന് ശേഷം പണപ്പെരുപ്പം കിഴിച്ചുള്ള ലാഭത്തിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. ഇതിനെയാണ് നമ്മൾ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ കോട്ടയുടെ അവസാനത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പ്രതിരോധ നിര ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ എക്സ്പേർട്ട് ടീമാണ്. അതായത് ഇതിന് പിന്നിൽ ഒരു ഫണ്ട് മാനേജർ മാത്രമല്ല, ഒരു വലിയ ടീം തന്നെയുണ്ട്. നല്ല കമ്പനികളെ കണ്ടുപിടിക്കാൻ അനലിസ്റ്റുകൾ, നഷ്ടസാധ്യതകൾ കൺട്രോൾ ചെയ്യാൻ ഒരു റിസ്ക് മാനേജ്മെന്റ് ടീം, പിന്നെ ഇതെല്ലാം ഇൻവെസ്റ്റേഴ്സിന്റെ താൽപ്പര്യത്തിനനുസരിച്ചാണോ നടക്കുന്നതെന്ന് ഉറപ്പുവരുത്താൻ ട്രസ്റ്റികൾ. അപ്പോ നിങ്ങളുടെ പണത്തിന്റെ യഥാർത്ഥ കാവൽക്കാർ ഈ ഒരു വിദഗ്ധ സംഘമാണ്.
അപ്പോ നമ്മൾ ഇതുവരെ കണ്ടതുപോലെ ഡൈവേഴ്സിഫിക്കേഷൻ, സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ, ടാക്സ് ബെനിഫിറ്റ്സ്, പിന്നെ എക്സ്പേർട്ടുകളുടെ മേൽനോട്ടം, ഇങ്ങനെ പല പല ലെയറുകളുള്ള ഒരു സുരക്ഷാ കോട്ടയാണ് ശരിക്കും മ്യൂച്വൽ ഫണ്ടുകൾ. ഇത് ഇൻവെസ്റ്റ്മെന്റിലെ റിസ്കുകളെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ പോകുന്നതിന് മുൻപ് ഒരു ചോദ്യം. നിങ്ങൾ നേരിട്ട് സ്റ്റോക്സിലോ മറ്റ് അസറ്റ്സിലോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് ഇത്രയും ശക്തമായ ഒരു പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ടോ? ഈയൊരു വിശകലനം അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു.